ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണിയാണെങ്കിൽ ബീച്ചിന്റെ സൈഡിൽ നിൽക്കുന്നു. ആ സമയത്ത് ആദർശാണെങ്കിൽ നാരങ്ങ ജ്യൂസുമായിട്ട് ചെല്ലുന്നുണ്ട്. വേണിയാണെങ്കിൽ നാരങ്ങ ജ്യൂസ് വാങ്ങിയിട്ട് ചിയേഴ്സ് ഒക്കെ പറയുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ ആദർശ് ചിരിക്കുന്നുണ്ട്. വേണി അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ചിരിക്കുന്നതെന്ന്. ആദർശ് അപ്പോൾ പറയണം, നമ്മൾ ഹണിമൂൺ ട്രിപ്പിന് പോയതൊക്കെ ഓർത്തതാണ്, ആ സമയത്ത് നീ കുടിച്ചു ഫിറ്റായതൊക്കെ ഓർത്തെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വേണി അപ്പോൾ പറയാണ്, ഞാൻ ശരിക്കും അന്ന് അലമ്പായിരുന്നല്ലേ എന്നൊക്കെ, ഇപ്പോഴാണെങ്കിൽ നല്ല കുട്ടിയായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശ് അപ്പോൾ ആയെന്നൊക്കെ പറയുന്നു. ആദർശ ശങ്കറിനെ കുറിച്ച് പറയുന്നുണ്ട്. ശങ്കറിനാണെങ്കിൽ ഇതുവരെയും വിശ്വാസമില്ല ഗൗരിയെ, അവർ തമ്മിൽ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. വേണി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും പിന്നീട് അവരെ ഒരുപാട് സ്നേഹിക്കും, നമ്മൾ അങ്ങനെയല്ലായിരുന്നു, അതുപോലെ തന്നെ അവരുമാകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ഗൗരിയാണ്. ഗൗരിയാണെങ്കിൽ ശങ്കറിന്റെ അടുത്ത് ചെന്നിട്ട് മരുന്നൊക്കെ കഴിക്കാനെന്ന് പറയുന്നുണ്ട്. ശങ്കറാണെങ്കിൽ മൈൻഡ് ചെയ്യാതെ കിടക്കുകയാണ്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, എന്നോടുള്ള ദേഷ്യം കൊണ്ട് മരുന്ന് കഴിക്കാതിരിക്കരുത്, മരുന്ന് കഴിക്കാതിരുന്നാൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡോക്ടറിനോട് കംപ്ലൈന്റ് പറയും, പിന്നെ ഡോക്ടറാണെങ്കിൽ ആശുപത്രിയിൽ കിടത്തിയിട്ട് മരുന്നൊക്കെ തരും, അപ്പോൾ കഴിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശങ്കർ ആണെങ്കിൽ ഗൗരിയുടെ കയ്യിൽ നിന്നും മരുന്നൊക്കെ വാങ്ങി കഴിക്കുന്നു. ശങ്കർ മെഡിസിനൊക്കെ കഴിച്ചതിന് ശേഷം ഗൗരി പറയുന്നുണ്ട്, ഇനി സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോളാനെന്ന്. ശങ്കർ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, എനിക്ക് സമാധാനമായിട്ട് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, നീ എൻ്റെ അടുത്ത് നിന്നും പൊക്കോളൂ, നിന്റെ പെങ്ങളൂട്ടി വന്നിട്ടില്ലേ, അവളുടെ കൂടെ പോയി കിടന്നോളാൻ എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയണം, ശങ്കറിന് രാത്രിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അടുത്ത് വേണ്ടേ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോകത്തില്ല എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് ആരുടെയും സഹായവും വേണ്ട, നീ ഇവിടെ നിന്നും പോയാൽ മതി, എനിക്ക് ഈ കട്ടിലിൽ വിശാലമായിട്ട് കാലൊക്കെ വെച്ച് കിടന്നുറങ്ങണമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ ശങ്കറിനോട് പറയണം, അതിനൊരു വഴിയുണ്ട്, ശങ്കറാണെങ്കിൽ ഇവിടെ കിടന്നോളൂ, ഞാനാണെങ്കിൽ സോഫയിൽ കിടന്നോളാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയാണെങ്കിൽ സോഫയിൽ കിടക്കുന്നു. രാത്രിയിൽ ഗൗരി ഉറങ്ങിയതിന് ശേഷം ശങ്കർ പതിയെ പോയിട്ട് ബെഡ്ഷീറ്റ് കൊണ്ട് പുതപ്പിക്കുന്നുണ്ട് ഗൗരിയെ. രാത്രിയിൽ ആരതി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശേഖർ ആണെങ്കിൽ റൂമിൽ വന്ന് തട്ടുകയാണ്. എനിക്ക് ആരതിയോട് സംസാരിക്കാനുണ്ട്, കതക് തുറക്കാനെന്നൊക്കെ പറയുന്നു. ആരതി ശേഖർ ഡോറിൽ മുട്ടുന്നത് കേട്ടിട്ട് പേടിക്കുകയാണ്. ആരതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ റൂമിലിരിക്കുന്നു. ശേഖർ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ആരതി ഉറങ്ങിയിരിക്കുമെന്ന്. അതിനുശേഷം ശേഖർ അവിടെ നിന്നും പോകുന്നു. അടുത്ത ദിവസം രാവിലെ ഗൗരിയാണെങ്കിൽ ശങ്കറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശങ്കറിനോട് പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോവുകയാണ്, ഉമാ മഹേശ്വര പൂജയ്ക്ക് വഴിപാട് എഴുതിയിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും കൂടെ പൂജയ്ക്ക് പോകണമെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പൂജയ്ക്കൊന്നും വരുന്നില്ല, നീ തന്നെ പോയാൽ മതിയെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള പൂജയാണ്, നമ്മൾ രണ്ടുപേരും പോകണം, ശങ്കറിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും യഥാർത്ഥ ഭാര്യ ഭർത്താക്കന്മാരല്ലല്ലോ, പിന്നെ എന്തിനാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരിയാണെങ്കിൽ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്, ശങ്കർ ആണെങ്കിൽ ഇപ്പോൾ ആയുസോടെ ഇരിക്കുന്നതിൻ്റെയൊക്കെ കാരണം ദൈവത്തെ പ്രാർത്ഥിച്ചത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഗൗരി വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടിട്ട് ശങ്കറിന് ഇഷ്ടപ്പെടുന്നില്ല. ശങ്കർ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയാണ്, നീ എനിക്ക് സമാധാനം തരുന്നുണ്ടോ? ഞാൻ അമ്പലത്തിൽ വരണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ വന്നേക്കാം, നീ ഇപ്പൊ പൊക്കോളാന്ന് പറയുന്നു.
പിന്നീട് ആരതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശേഖർ ആണെങ്കിൽ അടുത്തേക്ക് ചെല്ലുന്നു. ശേഖർ ചോദിക്കുകയാണ്, നീ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്യുന്നത്? ഞാൻ നിന്നെ തൃശ്ശൂരൊക്കെ കറങ്ങാൻ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു. ആരതി അപ്പോൾ പറയുന്നുണ്ട്, കമലേട്ടത്തെ കൂട്ടിട്ട് പോയാൽ പോരേന്നൊക്കെ. ശേഖർ അപ്പോൾ പറയണ്ട, കമലയ്ക്കിപ്പോൾ വയ്യാലോ, അത് മാത്രമല്ല നമുക്ക് രണ്ടുപേർക്കും സംസാരിച്ചിരിക്കാമെന്നൊക്കെ പറയുന്നു. ആരതിയാണെങ്കിൽ ശേഖരേട്ടൻ എന്റെ മുന്നിൽ നിന്ന് മാറും, എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശേഖർ ആണെങ്കിൽ ആരതിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. ആരതിയാണെങ്കിൽ ആ കൈ വിടുവിച്ചിട്ട് ഓടി രക്ഷപ്പെടുന്നു. ആരതി റൂമിൽ പോയതിനു ശേഷം വിചാരിക്കുകയാണ് ഗൗരി ചേച്ചിയോട് എല്ലാ കാര്യവും പറഞ്ഞാലോ എന്ന്. പിന്നീട് വിചാരിക്കുന്നു ചേച്ചിയെ ഒരുപാട് പ്രശ്നത്തിലാണ്, ഈ സമയത്ത് പറയണ്ടെന്നൊക്കെ. ഗൗരിയാണെങ്കിൽ ആരതിയുടെ അടുത്തേക്ക് വരുന്നു. ആരതിയോട് പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോവുകയാണ്, ഒരു വഴിപാടുണ്ടെന്നൊക്കെ. ആരതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാനും കൂടി വരട്ടെ എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, മോള് വരണ്ട, ഇവിടെ കമലേട്ടത്തി തനിച്ചല്ലേ ഉള്ളൂ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമലേട്ടത്തിയെ സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുന്നു. ആരതിയുടെ മുഖം മാറിയിരിക്കുന്നത് കണ്ടിട്ട് ഗൗരി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തു പറ്റിയെന്നൊക്കെ. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, വീട് മാറി ഉറങ്ങിയതിന്റെ പ്രശ്നം മാത്രമാണെന്ന്. പിന്നീട് അമ്പലത്തിലാണെങ്കിൽ ഉമാമഹേശ്വര പൂജയ്ക്ക് ഗൗരി പങ്കെടുക്കുന്നു. ഗൗരി മാത്രമാണ് അവിടെയുള്ളത്. പൂജാരി പറയുന്നുണ്ട്, ഈ പൂജ നടത്തുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയാണ്. ഈ പ്രപഞ്ചത്തിലെ ഭാര്യ ഭർത്താക്കന്മാരാണ് ശിവനും പാർവതി. ഗൗരി ശങ്കർ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അവരാണ് ഈ പ്രപഞ്ചത്തിലെ ഐഡിയൽ കപ്പിൾ എന്നൊക്കെ പറയാണ്. പൂജാരി പറയുന്നുണ്ട്, പൂജ തുടങ്ങുമ്പോൾ എല്ലാവരുമാണെങ്കിൽ ഉമാ മഹേശ്വര സങ്കല്പം മനസ്സിൽ വിചാരിക്കണം, എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ ശങ്കറിനെ തേടുന്നുണ്ട്. പൂജാരി ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, കുട്ടി മാത്രം എന്താണ് തനിച്ച് വന്നത്, എല്ലാവരും കപ്പിൾസ് ആയിട്ടാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.